നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സംസ്ഥാനത്തിന് വയനാട് പുനരധിവാസം പരാതിക്കിടയില്ലാത്ത വിധത്തിൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന മനസ്സിലായ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും പുനരധിവാസം ഏറ്റെടുക്കുകയാണ്. അതായത് സി പി എമ്മിനും അവരുടെ കരാർ കമ്പനിക്കും പണം അടിച്ചു മാറ്റാനുള്ള സാഹചര്യം കേന്ദ്രം ഒരുക്കില്ല എന്ന സാരം. പുത്തുമല ആവർത്തിക്കാൻ കേന്ദ്രം സമ്മതിക്കില്ല എന്ന ചുരുക്കം. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിൽ മോദി കലക്കും. വയനാട് ദുരിതത്തിൽ മാതൃകാ പുനരധിവാസം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവർത്തിച്ച് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങളിൽ പോലും ഇതുവരെ സർക്കാർ നടപടി എടുത്തിട്ടില്ല. മേപ്പാടി പഞ്ചായത്തിൽ മാത്രം പതിനാറ് ക്യാമ്പുകളിലായി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ കുട്ടികളാണ്. വിദ്യാർത്ഥികളാണ് ഏറെയും. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നവരെ അടിയന്തരമായി മറ്റിടങ്ങളിലേക്ക് പുനരധിവസിപ്പിച്ചാലേ സ്കൂളുകൾ തുറക്കാനാവൂ. ദുരന്തബാധിതരെ മറ്റ് വിദ്യാലയങ്ങളിൽ ചേർക്കേണ്ടതുമുണ്ട്. ടൗൺഷിപ്പും വീടും ദീർഘകാലം പദ്ധതികളാണ്. അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നുള്ളവരെ മാറ്റിപ്പാർപ്പിക്കണം. മന്ത്രിമാർ വയനാട്ടിൽ ഉണ്ടെങ്കിലും തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരം ഉദ്യോഗസ്ഥർക്കുമില്ല. വാടക വീടുകളിലേക്ക് മാറണം എന്നായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമല ദുരിതബാധിതരോട് സർക്കാർ നിർദ്ദേശിച്ചത്. ആറു മാസത്തെ വാടകയും ഉറപ്പു നൽകി. എന്നാൽ മൂന്നാം മാസം മുതൽ വാടക മുടങ്ങിയവർ പുത്തുമലയിലുണ്ട്. അന്ന് പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് ഇപ്പോഴും കടലാസിലാണ്. അൻപത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും അന്ന് തകർന്നിരുന്നു. പ്രഖ്യാപിച്ച പത്ത് ലക്ഷം നൽകിയിട്ടുമില്ല. പലരുടെയും വീടുകൾ ഇന്നും പൂർത്തിയായിട്ടില്ല. വെള്ളപ്പൊക്കത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുൻകൂർ പണം നൽകി വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. ആശുപത്രികളിൽ നിന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനും പ്രശ്നമാണ്. തുടർ ചികിത്സയും പ്രശ്നമാണ്. കുടുംബത്തിൽ ആരും അവശേഷിച്ചിട്ടില്ലാത്ത ഈ അവന്തിക എന്ന പിഞ്ചുകുഞ്ഞെ പോലെയുള്ള നിരവധി പേരുണ്ട്. കുടുംബം പൂർണ്ണമായും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾ ഏറെയാണ്. ഇവരുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടി വരും. രണ്ട് വിദ്യാലയങ്ങൾ ദുരിതത്തിൽ തകർന്നതിനാൽ പകരം സംവിധാനം അടിയന്തരമായി കണ്ടെത്തേണ്ടതുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ മൂലം തകർന്ന രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് അതിനെ മാതൃകാപരമായി അതിജീവിച്ചത് എന്നതിന്റെ ചരിത്രം പോലും സംസ്ഥാന ഭരണകൂടം മനസ്സിലാകുന്നില്ല. വേണമെങ്കിൽ ഇക്കാര്യം പഠിക്കാൻ മന്ത്രിമാർ വിദേശത്ത് പോയെന്നും വരും. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിന് ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് വീടുകൾ നിലം പൊത്തിയ ഗുജറാത്തിലെ ഭൂജിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിലാണ് ശാസ്ത്രീയമായ പുനരധിവാസം പൂർത്തിയാക്കിയത്. സംസ്ഥാനത്തെ വ്യാവസായിക വളർച്ചയുള്ള ജില്ലയാക്കി അതിനെ മാറ്റാനും സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു. ഇത്തരം മാതൃകകൾ ഉള്ളപ്പോഴാണ് കേരള സർക്കാർ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ട് ഗവർണർ പ്രധാനമന്ത്രിയെ കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൂടിക്കാഴ്ച നടത്തി. വയനാട് ഉരുൾപൊട്ടൽ ദുരിതമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഗവർണർ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. പ്രധാനമന്ത്രി വയനാട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രി കേരളത്തിൽ വരണമെന്ന് ഗവർണർ അഭ്യർത്ഥിച്ചു. ഇപ്പോൾ പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാത്തത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കരുത് എന്ന് കരുതിയാകുമെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിന് ശേഷമുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. കേരളത്തിന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്. കേരളം ഒറ്റയ്ക്കല്ല, രാജ്യം മുഴുവൻ കേരളത്തിനോടൊപ്പമുണ്ട്. എല്ലാ ഭാരതീയരുടെയും പിന്തുണയുണ്ടാകും. വയനാടിനായി പരമാവധി സഹായം ഉറപ്പാക്കുന്നതിന് ശ്രമിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ പിരിച്ച് നൽകിയെന്നും ഗവർണർ പറഞ്ഞിരുന്നു. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരാഴ്ചയാകുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ അന്തേവാസികളെല്ലാം ആശങ്കയിലാണ്. ഉടുവസ്ത്രവുമായി എത്തിയവരാണ് ഇവരെല്ലാം. മറ്റൊന്നും കയ്യിലില്ല, തിരിച്ചു പോകാനും ഇടമില്ല. ക്യാമ്പുകളിലെ ചിലർ മാത്രം രക്ഷാപ്രവർത്തകരുടെ വാഹനത്തിലും കിലോമീറ്ററുകൾ നടന്നും കഴിഞ്ഞ ദിവസങ്ങൾ ചൂരൽമലയിലെത്തി. അവിടം കണ്ട് നെഞ്ചു പൊട്ടി കരയാനേ ഇവർക്കൊക്കെ കഴിഞ്ഞുള്ളൂ. ആകെ ഉണ്ടായിരുന്ന കൂര എവിടെയെന്നു പോലും തിരിച്ചറിയാനാകാത്ത സ്ഥിതിയാണ്. മലവെള്ളപ്പാച്ചിൽ നിന്നും കരകയറിയവരും ദുരന്ത കയത്തിൽ നിന്ന് മാറി താമസിച്ചവരുമെല്ലാം ഇതിൽപ്പെടും. ഒരു രാത്രി കൊണ്ട് അനാഥരാക്കപ്പെട്ട നൂറുകണക്കിന് ആളുകൾ. പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി ഒന്നും ശേഷിപ്പിക്കാൻ പോലും കഴിയാതെ ആ രാത്രി അങ്ങ് കടന്നുപോയി. ഇവർക്ക് കേരള സർക്കാരിനെ വിശ്വാസമില്ല. കാരണം പുത്തുമല പകൽ വെളിച്ചം പോലെ അവർക്ക് മുന്നിലുണ്ട്. സ്വദേശികൾക്ക് പുറമെ നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളും ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. ഇവരിൽ മുമ്പുണ്ടായിരുന്ന പലരെയും കാണാനുമില്ല. ഉരുൾപൊട്ടലിൽ മൂന്ന് അതിഥി തൊഴിലാളികളെ കാണാതാവുകയും ഒരാൾ മരിച്ചുവെന്നുമാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. കാണാതായവരുടെ നാട്ടിലെ കുടുംബാംഗങ്ങളോട് മറുപടി പറയാൻ പോലും പറ്റുന്നില്ല രക്ഷാപ്രവർത്തകർക്ക്. ഇന്നല്ലെങ്കിൽ നാളെ അവരെ ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടിലെ ബന്ധുക്കൾ. വർഷങ്ങളായി നാടുവിട്ടെത്തി മലമുകളിൽ അധ്വാനിച്ച് സമ്പാദിച്ചുമെല്ലാം ഉരുള കൊണ്ടുപോയി. ഇനി നാട്ടിലേക്ക് എങ്ങനെ പോകും? ഇവിടെ നിന്നാൽ എങ്ങനെ ജീവിക്കും? ഇതാണ് ഇവിടെ ഉള്ളവരുടെ ആശങ്ക. ജീവിക്കാൻ ഒരിടം വേണം, തലചായ്ക്കാൻ ആർഭാടമൊന്നുമില്ലാത്ത ഒരു കൂരയും. ഇത് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരുടെ അവകാശവും ആവശ്യവുമല്ല, അധികൃതരോടുള്ള അപേക്ഷയാണ്. കേരള സർക്കാർ നൽകുന്ന വാക്കുകൾ അവർ വിശ്വസിക്കുന്നില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകുന്ന വാഗ്ദാനങ്ങൾ അവരെ മോഹിപ്പിക്കുന്നില്ല. കാരണം അവർക്ക് ജീവിതത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അവർക്ക് ഉറ്റവരും ഉടയവരുമില്ല. എല്ലാം നഷ്ടപ്പെട്ട അവർക്ക് ജീവിതത്തോട് പ്രതീക്ഷ ബാക്കിയില്ല. സർക്കാരുകൾ എന്തു തന്നെ ചെയ്താലും അവർക്ക് പ്രശ്നവുമില്ല. ബാക്കിയില്ലാത്ത പ്രതീക്ഷകളുമായി ജീവിക്കുന്ന ഇവർക്ക് ലോകം വലിയൊരു ശൂന്യതയാണ്. ദുരിതബാധിതരെ സഹായിക്കാൻ എല്ലാവരുടെയും സഹകരണം ഉറപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിന് വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ട്. രാഹുൽ ഒരിക്കൽ മാത്രം വന്നുപോയ സ്ഥലമാണ് വയനാട്. ഇവിടേക്ക് പ്രധാനമന്ത്രി എത്തിയാൽ അത് വൻ രാഷ്ട്രീയ മൈലേജായി മാറും. ബി ജെ പിയും വയനാട്ടിൽ രാഷ്ട്രീയ നേട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കേന്ദ്രത്തിന്റെ നേട്ടം അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറുമല്ല. വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകുന്ന പണം അതിനുവേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ എന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം മറ്റും പല കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ടുണ്ട്. വയനാടിന് വേണ്ടി ദുരിതാശ്വാസത്തിലേക്ക് എത്ര രൂപ വന്നാലും അത് വയനാടിന് വേണ്ടി വിനിയോഗിക്കണം. വയനാട്ടിലെ ഏതെല്ലാം കാര്യങ്ങൾക്ക് ആ പണം ഉപയോഗിച്ചുവെന്ന് വ്യക്തമാക്കണം. കുറച്ചുകൂടി വ്യക്തതയും സുതാര്യതയും ഉണ്ടാകണം. അല്ലാതെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞിരുന്നത്.
ഇതേ നിലപാട് തന്നെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉള്ളത്. എന്നാൽ ജനം എതിരാകുമോ എന്ന സംശയം കാരണമാണ് ആരും മിണ്ടാത്തത്. പക്ഷേ ഗവർണർക്ക് അത്തരം ഭയങ്ങളൊന്നും തന്നെയില്ല. വയനാട് പുനരധിവാസം കേരള സർക്കാരിനെ കൊണ്ടുമാത്രം നടക്കില്ല എന്നാണ് ഗവർണറുടെ നിലപാട്. പ്രധാനമന്ത്രി വയനാട്ടിലെത്തിയാൽ ഇതിൽ ചില പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കാം.